കുറച്ച് നാളായി നമ്മൾ ഈ ഈ ലസിത കുണുവാവ എന്ന് പറഞ്ഞ അവരുടെ വീഡിയോകൾ ചെയ്തിട്ട്, കാരണം നമ്മൾ സാധാരണ വീഡിയോ ഇപ്പോൾ ഒഴിവാക്കി വിട്ടിരിക്കുകയായിരുന്നു. ഈ സിം എന്ന് എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട്. അതായത് ഈ ചെറുക്കനാണ് ഏറ്റവും കൂടുതൽ ഈ ലസിത എന്ന് പറയുന്ന ഈ കുണുവാവനെ എടുത്തിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവനിങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ കാണിക്കാറുണ്ട്. കാരണം ഈ ലസിത എന്ന് പറയുന്ന നമ്മുടെ ഈ കുണുവാവ വീഡിയോ റിയാക്ഷൻ മാത്രമല്ല സാധാരണ ചെയ്യാറ്. കാരണം ഇൻസ്റ്റാഗ്രാമിൽ വലിയ പുള്ളിയാ. ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ ഈ സംഖ്യകൾക്ക് വേണ്ടി ചില നൃത്തങ്ങളും ചില ഫാൻസി ഡ്രസ്സ് പരിപാടികളൊക്കെ അക്കച്ചി ഇടയ്ക്കിടയ്ക്ക് നടത്താറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ അക്കച്ചിയുടെ ചില പെർഫോമൻസുകളും അക്കച്ചിയുടെ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് ഈ സംഘികൾക്ക് ഒരു പ്രത്യേക സുഖമാണ്. അപ്പോൾ ആ സുഖം കിട്ടുന്ന സമയത്ത് അക്കച്ചിക്ക് ഇവർ ഒരുപാട് മെസ്സേജുകൾ അയക്കും. അക്കച്ചി സൂപ്പറാണ്, അക്കച്ചി അങ്ങനെ നിൽക്കുമ്പോൾ കൊള്ളാം, ഇങ്ങനെ നിൽക്കുമ്പോൾ കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജുകൾ കാണുമ്പോൾ ഇവർക്ക് മനസ്സിലൊരു ആഹ്ലാദമൊക്കെ. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് നമ്മുടെ ഈ പറയുന്ന വ്യക്തി, ഈ സിം എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരനാണ് ആ പയ്യൻ, ഇവരെ എടുത്തിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കയറും. സാധാരണ ഇവരുടെയൊക്കെ വീഡിയോകൾ നമ്മൾ കാണുമ്പോൾ, ഈ ലസിത കുണുവാവയുടെയും ഈ ജെറുസലേം വാണത്തിൻ്റെയൊക്കെ വീഡിയോകൾ കാണുമ്പോഴത്തേക്ക് നിരന്തരം മുസ്ലിം സമുദായത്തെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് പുലഭ്യം പള്ളു പറയുക എന്നുള്ളതാണല്ലോ ഇവരുടെയൊക്കെ സ്ഥിരം തൊഴിൽ. കാരണം ഇത് പറഞ്ഞില്ലെങ്കിൽ ഇവരുടെ വീഡിയോകൾ ആരും കാണത്തില്ല. അതുകൊണ്ട് ഇത് പറഞ്ഞാലേ കാണത്തുള്ളൂ എന്നുള്ളത് ഇവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇതിനെതിരെ ശക്തമായിട്ടൊരു പ്രതിഷേധിക്കാനോ അതിനൊന്നും ഈ പറഞ്ഞ സമുദായത്തിൽപ്പെട്ട ആരും പോകാറില്ല. കാരണം ഈ വേസ്റ്റുകളുടെ പുറകെയൊന്നും ഇത്തരത്തിൽ ആരും പോകാറില്ലാത്തത് കൊണ്ടും ആരും ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ടാണ്, അതാണ് സത്യം. സത്യത്തിൽ എന്താണ് ഇപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവൻ ചെയ്യുന്ന വീഡിയോകൾക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു റിയാക്ഷനുമായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇവർക്ക് ആരെ കുറിച്ചിട്ട് എന്ത് തോന്നിയാസം എപ്പോൾ വേണമെങ്കിലും ഈ പറയുന്ന സെപ്റ്റിക് ടാങ്കിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ നിരന്തരം ഉറക്കമൊന്നും ഇല്ലാതെ കുളിയും നനയൊന്നും ഇല്ലാതെ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവനക്കെതിരെ വടിയും കൂടെ എടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക, കേസ് കൊടുക്കുക, ഇതൊക്കെയാണ് ഇവരുടെ സ്ഥിരം തൊഴിൽ. എന്തുകൊണ്ടാണ് ഈ ചെറുക്കൻ ഈ വീഡിയോ ചെയ്തത് എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുണുവാവ അക്കച്ചിയുടെ വീഡിയോയും കൂടെ ഒന്ന് കാണാം പോവാം.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അപ്പോൾ ഞാൻ രാവിലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. എല്ലാവർക്കും വേണ്ടിയിട്ട് അത് വായിക്കാനും അതിന് മറുപടി പറയേണ്ടിയിട്ടുമാണ് കൂടിയാണ് ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നത്. അതായത് സലീം ബീൻ കോസി അച്ചങ്ങായി എന്നെയും suresh gopi സാറിനെ പറ്റിയിട്ടും വളരെ മോശമായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. എന്തു തന്നെ ആയാലും അവന്റെ സംസ്കാരം അല്ല എന്റെ സംസ്കാരം. കാരണം അവൻ ഉമ്മയോട് കാണിക്കുന്ന അതേ സ്വഭാവം മറ്റുള്ള ലേഡീസിനെ കാണുമ്പോൾ അവരും അങ്ങനെയാണ് കാണിക്കുക എന്നുള്ളതല്ലേ തോന്നുക അവന്. അപ്പൊ വർഗ എന്താ പറയേണ്ടത്, അങ്ങനെ ഒരു ഇതുണ്ടാവൂലേ, അതിനെ അതിൻ്റെതായ രീതിയിൽ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇവന്റെ പേരിൽ ഒരുപാട് പരാതി കൊടുക്കാൻ പറഞ്ഞിട്ട് ഇന്ന് ഒരുപാട് ആൾക്കാർ ഇന്ന് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ പരാതി കൊടുത്തിട്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ ലേറ്റ് ആവുന്നത്. ഞാൻ എത്താൻ കുറച്ച് ലേറ്റ് ആയി പോയി. എന്ത് തന്നെ ആയാലും എഫ് I R, അതിന്റെ വീഡിയോ കണ്ടതിന് ശേഷം എഫ് I R ഇടാം എന്ന് സാറ് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സാറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാ വ്യക്തിഹത്യ ചെയ്യുന്നത് ഇവൻ, അതുപോലെ തന്നെ എം സി സിയും അതുപോലെ തന്നെ രണ്ട് മൂന്ന് അക്കൗണ്ടുകളുണ്ട്, ഇതിലൂടെയാണ് എന്നെ വ്യക്തിഹത്യ ചെയ്യുന്നത്. ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സ്റ്റേഷന് മുന്നേ കുത്തിയിരിക്കും എന്ന് ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. സാർ അതിന് വേണ്ടുന്ന ആക്ഷൻ എടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് തന്നെ ആയാലും നമുക്കിനി കേസിന്റെ പുറകെ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, സൈബർ ബുള്ളിങ് കാരണം തിരുവനന്തപുരത്തുള്ള ഒരു ചെറിയൊരു പെൺകുട്ടി മരിച്ചിട്ടുണ്ട്. ആരാന്റെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കാനൊക്കെ നിനക്കൊക്കെ നാണവും മാനവും ഇല്ലേ അല്ലേ? ഈ പറ ആ പെൺകുട്ടി വേറെ കല്യാണം കഴിച്ചു പോലും അല്ലെങ്കിൽ വേറെ ആളെ സ്നേഹിച്ചു പോലും അതിനെ സൈബർ ബുള്ളിങ് നടത്തി കൊന്നു കഴിഞ്ഞതിന് ശേഷം ആ എന്താ ആശ്വാസം നിനക്കൊക്കെ, എന്താ സുഖം അല്ലേ? ഒരു ചെറിയൊരു പെൺകുട്ടി മരിക്കാൻ കാരണം നിന്നെ പോലെയുള്ള അലവലാദികളാണ്. അതായത് നിന്നെ പോലെയുള്ള സൈബർ ബുള്ളിങ് നടക്കുന്ന ഫേക്ക് അക്കൗണ്ടുകളും അതുപോലെ തന്നെ ഈ ഇങ്ങനത്തെ വൃത്തികേട് പറയുന്ന പകൽ മാന്യന്മാരുണ്ട്, അവരാണ് കാരണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി എന്തിനു മരിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവറ്റകളെ പോലെയുള്ള ആൾക്കാരെ എന്തിനു ഭയക്കണം? ഞാൻ അതാ ഒന്നാമത് ആലോചിക്കുന്നത്. ഇവറ്റകൾ ഇങ്ങനെ കുറച്ചുകൊണ്ടേയിരിക്കും, പക്ഷെ കുരക്കുന്ന പട്ടി ഒരിക്കലും കടിക്കൂല. അത് നിങ്ങൾക്ക് മനസ്സിലാവണം. ഏഹ് ഇവറ്റകൾ വെറും ഫേക്കിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാന്നല്ലാണ്ട് ഒറിജിനൽ മുഖത്തോട് കൂടിയിട്ട് നമ്മളെ മുന്നിൽ നിന്ന് സംസാരിക്കാനുള്ള തന്റെ ഇടം പോലും ഇവറ്റകൾക്ക് ഉണ്ടാവൂല. അതിന് ഒറ്റ തന്തക്ക് ജനിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പക്ഷെ ഇവറ്റകളൊന്നും അതല്ല. അതുകൊണ്ടാണ് ഏ ഇന്ന് ആരാന്റെ വീട്ടിലെ കാര്യം നോക്കാനാണ് ഇവറ്റകൾക്കൊക്കെ നേരം. അതായത് ആ അപ്പുറത്തെ വീട്ടിലെ പെണ്ണ് പിന്നെ വേറെ ഏതൊരുത്തന്റെ കൂടെ ഒളിച്ചോടിയിട്ടുണ്ട്, ആ ഇന്ന് അത് മതി, ഇന്നത്തെ വിഷയം അത് മതി. ഓ ഓളാ ഓള അണിഞ്ഞൊരുങ്ങി പോകുന്നുണ്ട്, പ്രായം കൂടുതലായിട്ടാണ് അണിഞ്ഞൊരുങ്ങി പോകുന്നത്, ആ ഇന്നത്തെ വിഷയം അത് മതി. ആ ഓളാ വർഗീയത മാത്രം പറയുന്നുണ്ട്, ഇന്നത്തേക്ക് ഇത് മതി. ഇങ്ങനെ ചിന്തിക്കുന്ന കുറെ എണ്ണം ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പൊ അവറ്റകൾക്കുള്ള മറുപടി മാത്രമാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അങ്ങ് നിർവാഹം അണഞ്ഞോളുക. കാരണം നിങ്ങൾ ഈ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അവരവരെ വീട്ടിലെ ഒരനുഭവം വരുമ്പോൾ മാത്രമേ മനസ്സിലാവും. കാരണം നിന്നെയൊക്കെ ജനിപ്പിച്ച നിന്റെ അമ്മയോ അല്ലെ ഉമ്മയോ ഉപ്പയോ ഉണ്ടാവുമല്ലോ, അവറ്റകൾക്കുള്ള ഒരു മറുപടി മാത്രമാണ്. കാരണം നിന്റെ ഒക്കെ ജനിപ്പിച്ചതിന് തെറ്റായി പോയെന്നുള്ള ചിന്ത അവർക്ക് തോന്നണം. കാരണം അവരതറിയൊന്നും അറിയില്ല. കാരണം ഇവനെ പോലെയുള്ള ആൾക്കാരാ ഉമ്മയും അതുപോലെ തന്നെ ഉമ്മയും ബാപ്പയും അതുപോലെ തന്നെ അമ്മയും ഒന്നും ഇതൊന്നും അറിയാൻ പറ്റൂല. കാരണം ഇവനെ പോലെയുള്ള ജാരസന്തതികളെ ജനിപ്പിച്ചത് തന്നെ ഭൂമിക്ക് നാശകുശല്ലേ. ഏ അപ്പൊ തീർച്ചയായിട്ടും ഇതൊന്നും അറിയുന്നുണ്ടാവൂല. അറിയാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെ എന്താ പറയേണ്ടത്, മറ്റുള്ള ലേഡീസിനെ കാണുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ തോന്നുന്നത്. ഒരു ലേഡീസിനെ കണ്ടു കഴിഞ്ഞാൽ ആ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ആ അത് മറ്റേ, അപ്പൊ നീ നിന്റെ ഉമ്മാനോട് കാണിക്കുന്ന അതേ സ്വഭാവം അല്ലെ ഉപ്പാനോടോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നിന്റെ പെങ്ങളൊക്കെ. അപ്പൊ സലീമിന്റെ പെങ്ങന്മാരുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. ആ വീട്ടിൽ നിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഇവനെ പോലെയുള്ള ആൾക്കാർ വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടാകുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. മലപ്പുറം കാരണങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു വെച്ചേക്ക് ഈ ചട്ടയെ, പരമനാറിയെ.
സത്യത്തിൽ ഈ കുണുവാവ എന്താണ് ഈ ഇരുന്നോണ്ട് പറയുന്നത്? കാരണം ഈ കുണുവാവ സാധാരണ ചെയ്യുന്ന എന്താണ്, അയലത്തെ വീട്ടിൽ നടക്കുന്ന എന്താണ് എന്ന് നോക്കിയിട്ട് ഇങ്ങനെ വന്നിരുന്നോണ്ട് ചെയ്യലാണ്. അപ്പൊ ഇവർക്കെതിരെ ആരെങ്കിലും പ്രതികരിക്കുകയോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുണുവാവ മറ്റേ കിടുങ്ങാമണിയൊക്കെ എടുത്തുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക. ഈ ഉമ്മാക്കി കാണിക്കലാണ് കുണുവാവയുടെ സ്ഥിരം തൊഴിൽ. എന്താണേലും ഈ സിം സിംസ എന്ന് പറയുന്ന ആ പുള്ളി സാധാരണ ഇവരുടെ വീഡിയോ എടുത്തിട്ട് ചെയ്യാറുണ്ട്. ഇവനിക്കെതിരെ മൂന്നാല് പ്രാവശ്യം ഇവർ കേസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താണാവോ അക്കച്ചി പറയുന്നതെന്നുള്ള ബോധം പോലും അക്കച്ചിക്ക് പോലും സ്വന്തമായിട്ടില്ല. കാരണം അക്കച്ചി വെറുതെ ഇരിക്കുന്ന സമയത്ത് ഈ വീഡിയോകളൊക്കെ ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കണം, ഞാൻ എന്താണ് ഇത്രയും കാലം ഈ ഇതിനകത്തിരുന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആരും പറയാതെ തന്നെ നിങ്ങൾ ഒരു പക്ഷേ ചിലപ്പം ഇത് പൂട്ടിക്കെട്ടി എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് ജീവിക്കും. അമ്മായിയുടെ സ്വന്തം ജീവിതത്തിൽ അമ്മായിക്ക് നേരിട്ടിട്ടുള്ള ഇൻസിഡന്റിനെ കുറിച്ചിട്ട് പോലും അമ്മായിക്ക് ബോധമില്ല. കാരണം അമ്മായി ആദ്യം കെട്ടിയ ഭർത്താവിനെ ഉപേക്ഷിച്ച് മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് അമ്മായി വന്നിരുന്നിട്ട് മറ്റുള്ള ആൾക്കാരെ കുറിച്ചിട്ട് ഇങ്ങനെ ഘോരഘോരം ഇതിനകത്തിരുന്നുകൊണ്ട് പ്രസംഗിക്കുന്നത്. അപ്പൊ അത് മറന്നിട്ടാണ് മറ്റുള്ളവരെ കുറിച്ച് പറയുമ്പോൾ അമ്മായിയെ കുറിച്ചിട്ട് പറയാനും പല ആൾക്കാരും ഇവിടെ ഉണ്ടാകും. അപ്പൊ അതൊക്കെ കേൾക്കാനുള്ള ഒരു സന്മനസ് അമ്മായി കാണിക്കണം എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും സ്വയബോധം നഷ്ടപ്പെട്ട കുറെ ആൾക്കാർ ഇങ്ങനെ ഉണ്ടല്ലോ അല്ലേ? നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ അമ്മായിയുടെ ആ ഒരു പെർഫോമൻസ് നിങ്ങളെല്ലാവരും കണ്ടല്ലോ അല്ലേ? നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice entertainment.